ഓക്കെ, കണ്ട ഇത്രയും കുരുമുളക് നമുക്ക് ഈ കുറച്ച് വള്ളിയല്ലേ ഉള്ളൂ, അതിൽ നിന്ന് കിട്ടി. ഇനി അപ്പുറത്തെ ഇന്നലത്തെ വീഡിയോ നമ്മുടെ ചേമ്പ് പറിക്കണ വീഡിയോ ആയിരുന്നല്ല. ഇന്നലത്തെ അതിന് മുമ്പത്തെ ചേമ്പ് കാച്ചിലൊക്കെ വിളവെടുക്കണായിരുന്നേ. നമ്മളിന്ന് കുരുമുളക് വിളവെടുക്കാൻ പോവാണ്. നോക്കിക്കേ, എല്ലാം ഇങ്ങനെ പഴുത്ത് കിളിയൊക്കെ വന്ന് തിന്നിട്ട് പോകുന്നുണ്ട്. രാവിലെ കുരുവി വരും ഇത് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ പറിക്കാൻ എന്നാന്ന് വെച്ചാൽ ഒരു വീഡിയോ ഇതിനും കൂടെ ചെയ്യാന്ന് വെച്ചിട്ട് അങ്ങനെ വെച്ചോണ്ടിരിക്കുകയായിരുന്നു. അത് ഞാൻ വിളവെടുക്കുവാണേ. പറമ്പിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്, അതുകൊണ്ട് കയ്യിലൊക്കെ നിറയെ പൊടിയാണ്. നോക്കിക്കേ, കഴിഞ്ഞ പ്രാവശ്യം ഇതുമേന്ന് കുറേ കിട്ടിയായിരുന്നു. ഇത്തവണ കുറേ തണ്ടൊക്കെ ഉണങ്ങിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കുറവാണ്. പിന്നെ കുറേയൊക്കെ തണ്ട് അടന്ന് താഴെ വീണ് കിട്ടിയിട്ട് ഞാൻ പെറുക്കി മാറ്റി വെച്ച്. എന്നിട്ട് നമുക്കിനി എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ഉണക്കിയെടുക്കാമല്ലോ, അതുകൊണ്ട് അതൊക്കെ എടുത്തെടുത്ത് ഞാൻ കൊണ്ടുപോയി മാറ്റി വെച്ചിട്ടുണ്ട്. അതാ വെച്ചെടുത്തിരുന്ന് തന്നെ ഉണങ്ങിയിട്ടുണ്ട്. നല്ല നീളം കുരുമുളകാണിത് കേട്ടോ. ഇനി ഇതിൻ്റെ കുറച്ച് തണ്ട് മുറിച്ചൊക്കെ നമുക്ക് നടണം. കുറ്റിക്കുരുമുളക് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പം ഇതിനകത്തുനിന്നുണ്ടല്ലോ, ഞാൻ ഒന്ന് രണ്ട് വട്ടം വെച്ച് പിടിപ്പിച്ച് നോക്കിയായിരുന്നു. ഇതിനകത്ത് ഇങ്ങനെ ഈ വി ഷേപ്പിൽ വരണ ഈ ഭാഗമില്ല, ഇവിടെ കട്ട് ചെയ്തിട്ട് നമുക്ക് കുറ്റിക്കുരുമുളകായിട്ട് കവറിൽ വെച്ച് പിടിപ്പിച്ചിട്ട് വെക്കാം. അന്നേരത്തേക്ക് ഇങ്ങനെ ഒരുപാട് പടർന്ന് കയറുകയില്ലെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം. അത് ദേ നോക്ക്, ഒരു കാൽഭാഗത്തോളം കിളികളൊക്കെ വന്ന് തിന്നിട്ട് പോയി. പാത്രം താഴെ വെക്കാം, എന്നാ പിന്നെ വേഗം വേഗം പറിച്ചെടുക്കാം. അതുപോലെ തന്നെ കുരുമുളക്, ഞാൻ കുരുമുളക് ഉണ്ടായിട്ടുള്ള ആള് മുഴുവനും ചെയ്യുന്നത് എങ്ങനെയാണ്, എനിക്ക് വീട്ടിൽ നിന്ന് അമ്മ പറഞ്ഞു തന്നതാണ്. ചെയ്യുന്നതെല്ലാം ഞാൻ കുരുമുളക് പറിച്ചിട്ട് ഒന്നെങ്കിലും ആവിയിലൊന്ന് ഒന്ന് ആവി കയറ്റും, അല്ലെങ്കിൽ ഇത്തിരി വെള്ളം ഒഴിച്ചൊന്ന് ആവി വരുത്തിയിട്ടാണ് ഉണക്കാറുള്ളത്. അപ്പൊ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പൊ അങ്ങനെ കഴിഞ്ഞ വർഷം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്യാവശ്യം വ്യൂസ് ഒക്കെ അതിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പുഴുങ്ങി വേവി ചെയ്യേണ്ട കാര്യമില്ല, നേരെ വെയിലത്തേക്ക് ഇട്ടാൽ മതി എന്നാ പറഞ്ഞത്. അപ്പൊ ഇത്തവണ എന്തായാലും ഞാൻ അങ്ങനെ നേരെ വെയിലത്തിട്ടൊന്ന് ഉണക്കാന്ന് വിചാരിക്കുകയാണേ. അപ്പൊ ഇങ്ങനെ നമ്മള് മുതിർന്നവരങ്ങനെ പറഞ്ഞു തന്നു, അതനുസരിച്ചിട്ടാണ് ഞാനിങ്ങനെ പുഴുങ്ങി അല്ലെങ്കിൽ ആവി കയറ്റിയൊക്കെ വേവി എടുത്തോണ്ടിരുന്നത്. പക്ഷെ കുരുമുളക് നന്നായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം എടുത്ത കുരുമുളകും ഇപ്പോഴും ഒരു കുഴപ്പവും ഇല്ല, നന്നായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അല്ലെങ്കിലും കുരുമുളകിന് അങ്ങനെ ഇങ്ങനെ ഉച്ച കയറി അങ്ങനെയൊന്നും പോകത്തില്ലല്ലോ.
എങ്കിലും ചില കുരുമുളക് നല്ല കറുത്ത നിറത്തിലിരിക്കും. എനിക്ക് നല്ല ഉണങ്ങി വരുമ്പോൾ നന്നായിട്ട് കറുത്തിരിക്കുന്ന കുരുമുളകാണ് ഇഷ്ടം കേട്ടോ. അപ്പൊ ഇത്തവണ ഞാൻ അങ്ങനെ വെയിലത്തിട്ട് ഉണക്കാനായിട്ടാണ് പോകുന്നത്. ഇപ്പം ഇത് നമ്മൾ പറിക്കണ സമയത്ത് നാല് മണിയായി. അതുകൊണ്ട് ഇനിയിപ്പോ നാളത്തെ വെയിലിടാം. ഇനിയിപ്പോ ഇപ്പൊ കൊണ്ടുപോയിട്ടിട്ടും കാര്യമില്ലല്ലോ. ഇടയ്ക്ക് കല്യാണ സമയത്തൊക്കെ, മോളുടെ കല്യാണ സമയത്തൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാനൊന്നും ഒത്തില്ലേ. അപ്പൊ അതുകൊണ്ട് അതിൽ നിന്ന് കുറേ കായ്കളൊക്കെ ഉണ്ടല്ലോ അടർന്നിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. ഇനി അത് തന്നെയല്ല, അത് ഇതിൻ്റെ ഒപ്പം അല്ല വിളവെടുക്കാനുള്ള ടൈമും ആയിട്ടില്ല. ഞാനത് ലാസ്റ്റ് ഒന്ന് കാണിച്ചേക്കത്, ഞാൻ പൊക്കി കാണിച്ചു കണ്ടോ.
കാണിക്കണേ.
ഇത് നിറയെ ഉണ്ടായിരുന്നു. ഇതിപ്പോ മോൻ നമ്മുടെ ഫിഷ് ടാങ്കില് ആ പായലും വെള്ളവും കൂടെ കോരി ഒഴിച്ചേണ്ടതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇഷ്ടംപോലെ എല്ലാ തണ്ടിനും കായായത്. ഇതുപോ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്ന് വെച്ചെന്നാൽ ഒരു മണി പോലും പോകാണ്ട് മുഴുവനും ആയിട്ട് പിടിക്കുമായിരുന്നു. ഇതേ നോക്കിക്കേ കണ്ടോ, ഉണങ്ങിയൊക്കെ. എന്നാലും ഇത് വിളഞ്ഞിട്ടുള്ളത് തന്നെയാണ് കണ്ടോ. അപ്പൊ കുറച്ചും കൂടെ ആയിട്ട് മൊത്തത്തിൽ വിളവായിട്ടില്ല കണ്ടോ.
ശരി.
അതെ, ഒന്നുകൂടെ കാണിച്ചു നോക്കിക്കേ കണ്ടോ, കുറ്റിക്കുരുമുളക്. ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണേ. കണ്ടിന്യൂസ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അവസാനം അതെല്ലാം കൂടെ പറിച്ചു കൊണ്ടുവന്നിരുന്നായിരുന്നു. ഇത് താഴെ ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പറിച്ചെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ അപ്പുറത്ത് മുളകിലൊക്കെ നിൽക്കുന്നുണ്ട്, മുളകല്ല മുള മുളകിലല്ല നമ്മുടെ തേക്കിലൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഒരുപാട് ഉയരത്തിലാണ് നിൽക്കുന്നത്. അത് പിന്നെ ഇതുപോലെ അടർന്ന് വീഴുന്നത് ഞാൻ പെറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. രാവിലെ നനച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് പൊതുവെ ഇതിൻ്റെ ഇലയ്ക്കൊക്കെ ഒരു മാറ്റമുണ്ട്. ഇതിൻ്റെ ചുവട്ടിൽ എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം. അടയ്ക്കാമരത്തിൻ്റെ എങ്കിലും ഇത് വിടർന്ന് പിടിച്ചങ്ങോട്ട് നന്നായിട്ട് കയറത്തുള്ളൂ. കണ്ടോ, കുറച്ച് നല്ല ഇനം കുരുമുളകാണിത് കേട്ടോ. കുതിരവാലിയാണോ കരിമുണ്ടയാണോ എന്നറിയില്ല. അപ്പൊ ഇത് കരിമുണ്ടയാണെന്നുള്ളതായിരുന്നു എൻ്റെ വിശ്വാസം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇത് കരിമുണ്ടയാണെന്ന് പറഞ്ഞപ്പോ നന്നായിട്ട് കുരുമുളകിനെ പറ്റി അറിയാവുന്നവരുണ്ടല്ലോ, അപ്പൊ അവര് പറഞ്ഞത് കരിമുണ്ടയല്ല എന്ന് പറഞ്ഞു. ഇനി പിന്നെ എനിക്കറിയാവുന്നത് പന്നിയൂർ വണ്ണം എന്ന് പറയുന്ന കുരുമുളകുണ്ട്, അതുപോലെ കുതിരവാലിയുണ്ട്, അങ്ങനെ ഒരുപാട് ഇനങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്താണെങ്കിലും നല്ല ഇനം തന്നെയാണ്. ഇഷ്ടംപോലെ മുളക് കിട്ടും, ഇത്രയല്ലേ ഉള്ളൂ. ഇതിന് ഇതേ മേലോട്ടൊക്കെ നിന്ന് ഇത് കണ്ടോ, ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നിന്നതിരുന്നാണ്. എന്ത് പറ്റണമെന്ന് അറിയാൻ പാടില്ല. എല്ലാം ഇങ്ങനെ എന്തെങ്കിലും ഫംഗൽ ഡിസീസ് ആയിരിക്കും. ഈ തണ്ടൊക്കെ കണ്ടോ ഉണങ്ങി അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനി എന്താണെങ്കിലും വളമൊക്കെ ചെയ്ത് റെഡിയാക്കി എടുക്കണം.
കണ്ട, ഇത്രയും കുരുമുളക് നമുക്ക് ഈ കുറച്ച് വള്ളിയല്ലേ ഉള്ളൂ, അതിൽ നിന്ന് കിട്ടി. ഇനി അപ്പുറത്തെ മരത്തിലൊക്കെ ഉണ്ട്. അപ്പം അതും കൂടെയൊക്കെ ഞാൻ പറക്കി പറിച്ചൊക്കെ എടുക്കട്ടെ. ഓക്കെ, ഇത് തേക്കാണ് ഈ മരമേ. ഇതുമേലും ഉണ്ട് കുരുമുളകുണ്ട്, ഒരുപാട് മേളിലാണ് കിടക്കുന്നത്. താഴെയൊക്കെയുള്ളത് ഞാനിപ്പോൾ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. നോക്കിക്കേ, അതിൻ്റെ മേളിലൊക്കെ ഒരുപാട് കിടക്കുന്നുണ്ട്. പക്ഷെ പറിച്ചെടുക്കാൻ നിവർത്തിയില്ല. പക്ഷെ ഇത് അടന്നടന്ന് പോയി. പക്ഷെ ഞാൻ പറഞ്ഞില്ല, ആ കിളികൾ വന്ന് കുറേ തിന്നിട്ട് പോകും. ബാക്കിയുള്ളത് കുറേയൊക്കെ അവർക്കും കൊടുക്കണമല്ലോ അല്ലേ? നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞതുപോലെ അല്ലേ, ഭൂമിയുടെ അവകാശികളല്ലേ അവർ. നമുക്ക് തന്നെ എല്ലാം വേണമെന്ന് വിചാരിക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ അവരവരുടെ പങ്ക് അവർ കഴിച്ചിട്ട് പോട്ടെ, ബാക്കി നമുക്ക് കിട്ടാവുന്ന നമുക്ക് കൊടുക്കാം. എന്താണെങ്കിലും നമുക്ക് കൽപ്പിച്ചിട്ടുള്ള സാധനം എന്നും നമ്മുടെ കയ്യിൽ തന്നെ വന്നു ചേരും. ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നോക്കിക്കേ, ഇനി വേറൊരു സംഭവം കൂടെ കാണിച്ചു തരാം കേട്ടാ. എല്ലാവരുടെയൊക്കെ വീട്ടിലുള്ള സംഭവം തന്നെയാണ്. എൻ്റെ വീട്ടിൽ ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. എങ്കിലും ഞാൻ നമുക്ക് ഉള്ളത് അല്ലെ, കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയുന്നത് പോലെ. നോക്കിക്കേ, കുറേ ഉണ്ടായിരുന്നേ നമുക്ക് ഇവിടെ നിറയെ ഉണ്ടായിരുന്നു. ആ താഴെ വീണിങ്ങനെ പഴുത്ത് പഴുത്ത് പോകുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട്. നമുക്കൊരു ഡിഷ് വാഷൊക്കെ ഉണ്ടാക്കണ പരിപാടിയുണ്ട് കേട്ടോ. ഞാൻ ചെയ്തിട്ടില്ല, വേറെ വീഡിയോയിലൊക്കെ കണ്ടതാണെന്ന് പരീക്ഷിച്ച് നോക്കണം ഒന്നുണ്ട് എനിക്ക്. ഞാൻ ആ ഡിഷ് വാഷ് പരിപാടിയൊക്കെ ഒന്ന് ചെയ്യാൻ ദേ നോക്കിക്കേ, കിങ്ങിണി പോലെ നടക്കണം നോക്കി. സ്കൂളിൽ പഠിച്ചിട്ടുണ്ടെന്ന കാലത്ത് ഈ സംഭവമൊക്കെ എത്ര കിട്ടിയാലും ചവച്ച് തിന്നുമായിരുന്നു. ഇപ്പം ഇത് കണ്ട് പിള്ളേർ തിന്നണ കാണുമ്പോൾ തന്നെ നമ്മുടെ പല്ലങ്ങോട്ട് പുളിച്ച് കയറും, ഒന്ന് കടിക്കാൻ പോലും പറ്റുകയില്ല. ഞാൻ പച്ചടി വെക്കാറുണ്ട് കേട്ടോ, വല്ലപ്പോഴുമൊക്കെ പച്ചടി വെക്കും. നല്ല ടേസ്റ്റാണ് പച്ചടി വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ ഒരു ഡിഷ് വാഷ് ആയിട്ട് ഞാൻ വരാം. ദേ താഴെ കൂടെ ഒന്ന് കാണിച്ചു വേണ്ട. ഇതിനെന്താ നമ്മുടെയൊക്കെ ഇതിനെന്താ നിങ്ങളുടെയൊക്കെ നാട്ടിൽ പറയാം? ഞങ്ങളിവിടെ ചെമ്മിപ്പുളി എന്ന് പറയും, ഇരുമ്പം പുളി എന്ന് പറയും. ഈ രണ്ട് പേരാണ് കൂടുതലും ഞങ്ങൾ ഇങ്ങനെ കോമൺ ആയിട്ട് നമ്മളെപ്പോഴും നാട്ടുഭാഷയിൽ എപ്പോഴും പറയണ ചെമ്മിപ്പുളി എന്ന് പറയും, പിന്നെ ഇരുമ്പം പുളി എന്ന് പറയും. പിന്നെ അച്ചാറൊക്കെ ഇട്ടാൽ സൂപ്പറാണ്. നമ്മുടെ വീട്ടിലില്ലാതിരുന്നപ്പോഴേ നമുക്ക് എന്തും വീട്ടുമുറ്റത്തുള്ളപ്പോൾ നമുക്കതിന് വിലയില്ല. നേരത്തെ വല്ലയിടത്തും ചെല്ലുമ്പോഴത്തേക്ക് പുളി കിടക്കണ കാണുമ്പോൾ ഞാൻ അവിടുന്ന് ചോദിച്ച് മേടിച്ചുകൊണ്ട് വന്ന് വെച്ചിട്ട് അച്ചാറൊക്കെ ഇട്ട് വെക്കും. പക്ഷെ നമ്മുടെ വീട്ടിലുണ്ടാകാൻ തുടങ്ങിയിട്ട് ഞാൻ ആകെ ഒരു പ്രാവശ്യമേ ഇത് അച്ചാറിട്ടിട്ടുള്ളൂ. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഈ മരം ഞാൻ എനിക്ക് വളരെ ഒരു വ്യക്തിയെ ഞാൻ ഓർമ്മിക്കുന്നൊരു മരമാണിത്. കാരണം ഞങ്ങൾക്കൊരു ട്യൂഷൻ സെൻ്റർ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ട്യൂഷൻ സെൻ്ററിൽ പഠിപ്പിക്കാനായിട്ട് രഘുവരൻ എന്ന് പറഞ്ഞിട്ടൊരു സാറ് വരുമായിരുന്നേ. അപ്പം ആ റിട്ടയേർഡ് ഹാൻഡാണ്.
അദ്ദേഹം
റിട്ടയർഡ് ആയിക്കഴിഞ്ഞ് സാറ് നമുക്ക് ട്യൂഷൻ സെൻ്ററിൽ വരാൻ തുടങ്ങി പഠിപ്പിക്കാനായിട്ട്. അപ്പം സാറ് കൊണ്ടുവന്ന് തന്നതാണ് ഈ ഇരുമ്പമ്പുളിയുടേത്. പിന്നെ നമുക്ക് നെല്ലിപ്പുളി എന്ന് പറഞ്ഞ് നെല്ലിക്ക പോലെ ഇരിക്കണ കുഞ്ഞിപ്പുളി, അതും പിന്നെ വേറൊരു റൂബിപ്പുളിയും കൂടെ കൊണ്ടുവന്ന് സാറ് തന്നെത്താൻ പിടിപ്പിച്ച്, ഇത് പിന്നെ പെട്ടെന്ന് പിടിച്ചോളൂ, ഈ റൂബിപ്പുളിയൊക്കെ പിടിക്കാൻ പാടാ, അങ്ങനെ പിടിപ്പിച്ച് കൊണ്ടുവന്ന് തന്നാണ് സാറ്. അപ്പം ആ രണ്ട് മരം അപ്പുറം നിൽക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് അദ്ദേഹം ഇന്നില്ല കേട്ടോ.
അദ്ദേഹം ഇന്നില്ല, മരിച്ചു.
എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോണ പോയിന്റുകളൊക്കെ ഒന്ന് പറഞ്ഞും കൂടെ തരുന്നുണ്ട് നമ്മുടെ ആളെ.
അപ്പോൾ ആ സാറിൻ്റെ ഒരു ഓർമ്മയും കൂടിയാണിത്. ഈ ചില സമയത്ത് ഇതിങ്ങനെ കായൊക്കെ വീണ് ഇവിടെ വൃത്തികേടായിട്ട് പിന്നെ എപ്പോഴും ഇലയൊക്കെ വീണ് പെരയുടെ അരികിലല്ലേ. അപ്പം എനിക്ക് തോന്നും ഇതങ്ങോട്ട് കളഞ്ഞേക്കാം ഈ മരമെന്ന് വിചാരിക്കുവേ. അപ്പോൾ പിന്നെ അന്നേരത്തേക്ക് പെട്ടെന്ന് സാറിനെ കുറിച്ച് ഓർമ്മ വരും. എന്താണെങ്കിലും ഇത് കാണുമ്പോഴത്തേക്ക് സാറിനെ കുറിച്ചിട്ട് ഒരു ഓർമ്മയും കൂടെ ഉണ്ടാകും. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ഇഷ്ടം കൂടെ ഉണ്ട് ഈ മരത്തിനോട്. ആ സാറിനോടുള്ളൊരു ആത്മബന്ധം ഇപ്പം നമുക്ക് അത് ആ ഓർമ്മയൊക്കെ ഈ മരത്തിലൂടെ കിട്ടുകയും കൂടെ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് പുളി ഇതിൽ ഉണ്ടായിക്കൊണ്ടെന്നാണ് നേരത്തേലെ. അപ്പം വീടിന് ഡ്രസ്സ് വർക്ക് ചെയ്തപ്പോഴത്തേക്കുണ്ടല്ലോ ഈ ഷീറ്റ് അങ്ങോട്ട് പഴു പഴുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ചൂട് ഇതിനടിക്കാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇതിൽ വിളവൊക്കെ പൊതുവെ കുറയാൻ തുടങ്ങി. അതല്ലെങ്കിൽ ഇങ്ങനെ മൊത്തത്തിലുണ്ടാവും. എന്നാലും ചില സീസണിൽ നന്നായിട്ട് പുളി പിടിക്കാറുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് പിന്നീടും ഒക്കെ വരാം. ഓക്കെ.